കേരളക്കരയിൽ ഏറ്റവും കൂടുതൽ ലഭ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, ആ പ്രോഡക്റ്റിനെ നമ്മളൊന്ന് പാക്ക് ചെയ്യാൻ പോവുകയാണ്. അത് പാക്ക് ചെയ്ത് വിപണിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിൽപ്പന നടക്കും. അല്ലാതെ തന്നെ ആ പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ട്. എന്നാൽ പാക്ക് ചെയ്ത് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഉപയോഗിക്കുന്ന ആ പ്രോഡക്റ്റ് തന്നെ നമുക്ക് മൂന്ന് മാസം, ആറ് മാസം, ഒൻപത് മാസം വരെ സ്റ്റോർ ചെയ്ത് നമുക്ക് വിൽക്കാൻ പറ്റും. ആ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം വാങ്ങിക്കുന്ന പ്രോഡക്റ്റാണ്, നല്ല വിപണി മൂല്യമുള്ള പ്രോഡക്റ്റാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇവിടെയും അതുതന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ആ പ്രോഡക്റ്റ് ഏതാണ് എന്ന് നോക്കാം. അതാണ് ഇളനീര്, കരിക്കിൻ്റെ വെള്ളം. ഇന്ത്യ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളിൽ വളരെ ജനകീയമായ ഒരു പ്രോഡക്റ്റാണ് ഈ ഇളനീര്. ഒരു പക്ഷേ ജീവൻ്റെ ദ്രാവകം അല്ലെങ്കിൽ ജീവൻ്റെ ജലം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇളനീര്. നമുക്കിവിടെ അറിയാം, വഴിയോരങ്ങളിൽ ഇത് കച്ചവടത്തിന് വെച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ അത് വിൽക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനെ നമുക്ക് ബോട്ടിൽ ചെയ്യാം, പാക്ക് ചെയ്യാം. അതെങ്ങനെയാണ് എന്നാണ് ഇവിടെ ഇന്ന് പറയുന്നത്. സാധാരണ ദാഹം ശമിപ്പിക്കുക എന്നുള്ളതിലുപരി വളരെ ആരോഗ്യപരമായി വളരെ ഏറെ ഗുണങ്ങളുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഈ ഇളനീര്. നമുക്ക് വൃക്ക സംബന്ധമായ രോഗങ്ങൾ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പോലെയുള്ള സമയത്ത് ഇത് ഏറ്റവും നല്ല ഒരു ലിക്വിഡാണ് ഇത്. അപ്പോൾ ഈ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും സന്തുലിതമായ പാനീയമാണ് ഇളനീര്. അതിൽ നൂറ് ഗ്രാമിൽ അതിൻ്റെ കലോറി മൂല്യം എന്ന് പറയുന്നത് സെവൻറ്റീൻ പോയിൻറ്റ് ഫോർ ആണ്. ഈ ഘടകങ്ങളെല്ലാം തന്നെയാണ് നമ്മളുടെ കരിക്കും വെള്ളത്തെ അല്ലെങ്കിൽ ഇളനീരിനെ ഏറ്റവും അധികം ഡിമാൻഡുള്ളൊരു പാനീയമാക്കി തീർക്കുന്നത്. വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെയുള്ള കാമ്പും അതിനും വിപണി മൂല്യമുണ്ട്. ഐസ്ക്രീം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. എങ്ങനെ ഇത് പാക്ക് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ആരൊക്കെയാണ് ഇതിനു വേണ്ടി നിങ്ങളെ സഹായിക്കുന്നത് എന്നുള്ള കാര്യം കൂടി മുമ്പോട്ട് പറയുന്നത്. നമ്മൾ ഈ തെങ്ങിൽ നിന്ന് വെട്ടിയിറക്കിയ കരിക്കുകൾ നല്ല രീതിയിൽ വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ചകിരി കംപ്ലീറ്റ് നീക്കി ഈ കരിക്കുകൾ നമ്മൾ പൊട്ടാസ്യം ബൈസൾഫേറ്റ്, സിട്രിക് ആസിഡ് എന്നിവയിൽ കുറച്ചു നേരം മുക്കി വെച്ചതിന് ശേഷം ഉണക്കിയെടുത്തിട്ടാണ് പാക്കിങ്ങിന് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് മധുരമുണ്ട്, വിവിധ തരത്തിലുള്ള എൻസൈമുകളുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഇത് കേടുവരാൻ ഇടയുണ്ടെങ്കിലും നമുക്ക് ഫലപ്രദമായ പാക്കിംഗ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. അപ്പോൾ അതിനാരാണ് സഹായിക്കുന്നത് എന്ന് നോക്കാം. മൈസൂരിൽ അതിന് ഉള്ള സംവിധാനമുണ്ട്. ഡിഫൻസ് ഫുഡ് റിസർച്ച് ലബോറട്ടറി ഉണ്ട്. അവരും നമ്മളുടെ നാളികേര വികസന ബോർഡ് കൂടെ ചേർന്ന് റിട്ടോർട്ടബിൾ പൗച്ചുകൾ ഉണ്ടാക്കുന്നുണ്ട്. അലുമിനിയം ക്യാനുകളിൽ പാക്ക് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്.
പോളിപ്രോപ്പിലിൻ ബോട്ടിലുകളിൽ പാക്ക് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കുള്ള സാങ്കേതിക വിദ്യ അവർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. റിട്ടോർട്ടബിൾ പൗച്ചുകളിൽ സാധാരണ അന്തരീക്ഷത്തിൽ നിന്ന് മൂന്ന് മാസം വരെ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇനി അതേ പ്രോഡക്റ്റ് തന്നെ ശീതീകരിച്ച അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഒക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആറ് മാസം വരെ ഉപയോഗിക്കാം. ഇളനീരിന് യാതൊരു വിധത്തിലുള്ള കേടും സംഭവിക്കുകയില്ല. അലുമിനിയം ക്യാനുകളിലും പോളിപ്രോപ്പിലിൻ ബോട്ടിലുകളും ആണെങ്കിൽ ഒമ്പത് മാസം വരെ അത് സൂക്ഷിക്കാം. ഇനിയും ഉണ്ട് പാക്കേജിങ്ങിൻ്റെ രീതി. അസെപ്റ്റിക് പാക്കേജ് എന്ന് പറയുന്നൊരു രീതിയുണ്ട്. അതിലാകുമ്പോഴത്തേക്ക് പതിനെട്ട് മാസം വരെ ഇത് കേട് കൂടാതെ ഇരിക്കും. ഇത്തരത്തിൽ ഇളനീരിൻ്റെ സംസ്കരണം നടത്തുന്ന യൂണിറ്റുകൾ നമ്മളുടെ ഇന്ത്യയിലുണ്ട്. എങ്കിൽ പോലും കുറവാണ്. വളരെ വലിയൊരു ചാൻസാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ആ ചാൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് നാളികേര വികസന ബോർഡുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഡി ഐ സിയുമായിട്ട് ബന്ധപ്പെടുക. അവിടെ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കും. അതിനുശേഷം പഠനം നടത്തിയതിനു ശേഷം ഫീസിബിളാണ് എന്ന് തോന്നുകയാണെങ്കിൽ മുന്നിട്ടിറങ്ങുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.